N S S ക്യാമ്പിന്റെ ഭാഗമായി ജി എസ് എസ് എടക്കരയിലാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു കാഴ്ച ഒന്നും ഞങ്ങളെ ഇവിടെ ഒന്നുമില്ല.
എൻ്റെ വീട് ചേളാരിയാണ്. ആള് പതിനൊന്നിലാണ്, രാമനാട്ടിൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാവർക്കും പാമ്പുകളെ
ജി എസ് എസ് എടക്കരയിലെ S P C കുട്ടികൾക്ക് വേണ്ടി പാമ്പുകളെക്കുറിച്ച് കുറഞ്ഞ അറിവുകൾ പറഞ്ഞു കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ അവിടെ എത്തിയത്. എന്നാൽ ഉച്ചന്റെ ശേഷമായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. ചോറ് തിന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ. ഉറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. എന്നാൽ എല്ലാ കുട്ടികളും നല്ല ആക്റ്റീവായിരുന്നു.
അതായത് ആ ഒരു പിന്നെ അടയാളങ്ങൾ കറക്റ്റ് കണ്ട് പഠിച്ചു വെക്കുക. നമ്മൾ എവിടെന്നെങ്കിലും ഒരു പാമ്പ് കണ്ടാൽ.
ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്സുകളെല്ലാം എടുത്തു. അതുപോലെ തന്നെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായ ശാസ്ത്രീയമായ വിശകലനത്തോടു കൂടി നമ്മുടെ സർപ്പ ടീം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഏഹ്, നിങ്ങൾക്കിനി എന്താണ് അടുത്തായിട്ട് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഇവർ തന്ന പകർന്നു തന്ന അറിവിൽ നിന്നും അന്ധവിശ്വാസങ്ങൾ നമ്മളായിട്ട് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, തെറ്റിദ്ധാരണകൾ നമ്മളായിട്ട് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. പാമ്പിനെ സംബന്ധിച്ചുള്ളതാണെങ്കിലും ആ, മറ്റു രീതിയിലുള്ളതാണെങ്കിലും അത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ ചുറ്റുവട്ടത്തിൽ നിന്ന് ആൾക്കാർ നമ്മളിലേക്ക് എത്തിച്ചാലും അതിനെ വിശ്വസിക്കുക, ഉടനെ അടുത്തടുത്തോട്ട് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അതാണ് നമ്മൾ ഇത്തരം ക്ലാസ്സുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പാമ്പ് നമ്മുടെ ശത്രുവല്ല, അത് നമ്മുടെ എക്കോസിസ്റ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രധാനമായിട്ട് തുടങ്ങിയത്.